Hello guys, welcome to my channel. നമുക്കിന്ന് കുറച്ച് ക്യൂട്ട് stickers ഉണ്ടാക്കിയാലോ? ദേ ഇതുപോലെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സ്റ്റിക്കർ ഉണ്ടാക്കുവാനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് നോർമൽ പേപ്പറും പേനയുമാണ്. ആദ്യമായി സ്റ്റിക്കർ വരയ്ക്കുവാനായി ഉദ്ദേശിക്കുന്ന പടങ്ങൾ ഓരോന്നായി വരയ്ക്കുക. ഗ്യാപ്പിട്ടേ വരയ്ക്കാവൂ, കാരണം അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഏതായാലും പടം വര അവിടെ നടക്കട്ടെ, നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പരിചയപ്പെടുന്നത്. ഞാൻ 3 വയസ്സിന് മുമ്പ് മുതലേ എന്തൊക്കെയോ കുത്തി വരയ്ക്കുമായിരുന്നു എന്ന് എൻ്റെ അമ്മ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ വരച്ച പേപ്പറുകൾ എൻ്റെ അമ്മ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. എനിക്ക് ഡ്രോയിങ് ഭയങ്കര ഇഷ്ടമാണ്. ഈ വർഷം ഏതായാലും എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഡ്രോയിങ്ങിന് പഠിപ്പിക്കാൻ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറുതായി ചെയ്തു തുടങ്ങിയതാണ്, പക്ഷേ ഇപ്പോൾ എന്തൊക്കെയോ ഒരു സാറ്റിസ്ഫാക്ഷൻ ഒക്കെ തോന്നുന്നുണ്ട്. ഇനിയുള്ള എൻ്റെ യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഏതായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താണെന്നോ, നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ദിവസങ്ങളേ ആയിട്ടുള്ളെങ്കിലും 60 സബ്സ്ക്രൈബേഴ്സായി. അതുകൊണ്ട് തന്നെ ഞാൻ വലിയ ഹാപ്പിയിലാണ്. ഇനി നമുക്ക് ഡ്രോയിങ്ങിൻ്റെ കാര്യങ്ങളിലോട്ട് പോയാലോ. നമ്മളിവിടെ ഫുള്ള് പടങ്ങളും വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കളർ അടിച്ചു കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ഹാർട്സിനാണ് കളർ അടിച്ചു കൊടുത്തത്. റെഡ് കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ള 3 ഹാർട്ടിന് ഞാൻ യെല്ലോ കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൂ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് പർപ്പിളും അടിച്ചു കൊടുത്തിട്ടുണ്ട്. പർപ്പിൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഹാർട്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റാറും ഡയമണ്ടും ആണുള്ളത്. നമ്മുടെ സോങ്സിൻ്റെ ഇതും നമ്മൾ കളർ അടിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ വാട്ടർ ഡ്രോപ്സ് ആണ്. അതിന് ഞാൻ ലൈറ്റ് ബ്ലൂ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡാർക്ക് ബ്ലൂ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്ന ലീഫിന് ഞാൻ പച്ച കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് തുലിപ്സ് ആണ്. അതിന് ഞാനൊരു ഓറഞ്ചും ലൈറ്റ് പർപ്പിളും പിന്നെ ഒരു ബ്ലൂ ആണ് അടിച്ചു കൊടുത്തത്.
എൻ്റെ കയ്യിൽ പല ടൈപ്പിലുള്ള ക്രയോൺസും ഉണ്ട്, വാട്ടർ കളേഴ്സും ഉണ്ട്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പാണ് കേട്ടോ. നമ്മുടെ ഫ്ലവേഴ്സാണ് നമ്മളിപ്പോൾ അടിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീണ്ടും ഒരു ലീഫും കൂടെ ഉണ്ട്. പിന്നെ ഒരു ആപ്പിളാണ്, അതിന് ഞാൻ റെഡും ഗ്രീനും അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നുള്ള കേക്കിനും നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് കളർ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഫോർക്കിനും നൈഫിനും അടിച്ചു കൊടുത്തിട്ടുണ്ട്. മഷ്റൂമാണ് അടുത്ത് വരുന്നത്, അതിനും കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലിയർ ടേപ്പ് വെച്ച് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്ടർ പേപ്പർ വെച്ചിട്ട് ക്ലിയർ ടേപ്പ് ചെയ്താലും മതി. ഞാൻ ഇപ്പോൾ ഡബിൾ കോട്ടിംഗ് ആണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതെല്ലാം ഒറ്റയ്ക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ഓരോ പോർഷൻ വെച്ചാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ആദ്യം തന്നെ ഞാൻ ഹാർട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 ഹാർട്ടുള്ള അതിനും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിങ്ങൾക്കും ഇങ്ങനെ നന്നായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ആദ്യമൊക്കെ ഞാനും തെറ്റിച്ചായിരുന്നു കട്ട് ചെയ്യുന്നത്, പിന്നെ പിന്നെ നന്നായിട്ട് വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഇപ്പോൾ ഒരു ചെറിയ സാറ്റിസ്ഫാക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിക്കർ ചെയ്ത് കഴിയാറായി. ഇനി കുറച്ചും കൂടെ ഉള്ളൂ. ഇതിപ്പോൾ തുടക്കമായതുകൊണ്ട് ഞാൻ ചെറുതായിട്ടേ കാണിക്കുന്നുള്ളൂ. ഇനി അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് കാണിക്കാം. വേറെ കുറേ പിക്ചേഴ്സും വരയ്ക്കാം. വലുത് ഗേൾസിൻ്റെ ഒക്കെ ഞാൻ പിക്ചേഴ്സും വരയ്ക്കാം.
നമ്മൾ നറൂട്ടോടെ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. നമുക്കിത് ബട്ടർ പേപ്പർ വെച്ച് ഒന്ന് പീൽ ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരിയേ ചെയ്യുന്നുള്ളൂ കേട്ടോ. നിങ്ങളെ ഞാൻ അതിന്റെ ഇതും കാണിക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റിക്കർ ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിക്കർ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ഒട്ടിച്ച് കാണിക്കാം. കൊള്ളാമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ഇന്ന് ചെയ്ത ക്രാഫ്റ്റ്. ആരും മറക്കാതെ ഒന്ന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.